Kakkanad info പാർക്കിൽ നിന്ന് 7.5 കിലോമീറ്റർ ദൂരത്തിലായി വിശാലമായിട്ടുള്ളൊരു പ്രീമിയം ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു 4 BHK വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് പള്ളിക്കരയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരത്തിലായി 4.250 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വലിയ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 5 മീറ്ററിലധികം വീതിയുള്ള ഇന്റേണൽ ടാർ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകൾ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിരിക്കുന്ന ഈ വിശാലമായ മുറ്റത്തും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലുമായി രണ്ട് വലിയ SUVകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. 25-ലധികം പ്രീമിയം വില്ലകൾ മാത്രമുള്ള വലിയൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ വശങ്ങൾ നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്ററും കിഴക്കമ്പലം ടൗണിൽ നിന്ന് 3 കിലോമീറ്ററും സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7.5 കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് 11 കിലോമീറ്ററും തൃപ്പൂണിത്തറ സെൻറ്ററിൽ നിന്ന് 12 കിലോമീറ്ററുമാണ് ഈ ലക്ഷൂറിയസ് വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്.
മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ അത്യാവശ്യം നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗുകൾക്ക് താഴ്ഭാഗത്തായി ഡബിൾ പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഭംഗിയാർന്ന വലിയൊരു TV unit നമുക്ക് ഈ വീടിൻ്റെ മുൻഭാഗത്തെ ലിവിങ് ഏരിയ ഭിത്തിയിലായി കാണുവാനായി കഴിയും. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 10ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഹാഫ് ഡബിൾ ഹൈറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മൾ കാണാതിരുന്നുകൂടാ. സാനിറ്ററി ബ്രാൻഡുകളായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് വീട്ടിൽ എടുത്തിരിക്കുന്നത്. കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ കിച്ചണിലായി മനോഹരമായിട്ടുള്ള മൾട്ടിവുഡിൽ കൊണ്ടുള്ള നിരവധി കബോർഡുകളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ അത്യാവശ്യം വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ എടുക്കാവുന്ന സെറ്റപ്പും നമുക്ക് പിൻഭാഗത്തായി ഒഴിച്ചു നൽകിയിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ 3 ജനാലകളുമാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. മൾട്ടിവുഡ് കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള 3 പാളിയുടെ വലിയൊരു വാർഡ്രോബ് നമുക്ക് ആ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഈ ബെഡ്റൂമിൽ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ബാത്റൂമിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി ഈ വീട്ടിൽ ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിലായി മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. SS square ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച് നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. സ്റ്റെയർ വാളിലായി ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ നല്ല രീതിയിലുള്ള പ്രകാശം പകൽ സമയങ്ങളിൽ നമുക്ക് വീടിന് അകത്തായി ലഭ്യമാക്കിയിട്ടുണ്ട്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. ചന്തമാർന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 13 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു പ്രീമിയം വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് 4.250 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 82 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.